നമുക്കിന്ന് കോയമ്പത്തൂരിലെ പ്രധാനപ്പെട്ട വലിയൊരു മാളിലേക്ക് പോകാം. ബൈക്കിൽ പോയതിനാൽ നേരെ മുൻവശത്ത് കൂടിയല്ല, വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഭാഗത്തു കൂടി പോയ ശേഷം ലിഫ്റ്റിലൂടെയാണ് മാളിന് മുകളിലെത്തിയത്. പോകുന്ന വഴി കാറുകളുടെ കൂട്ടം കണ്ടോ? വില കൂടിയ കാറ് മുതൽ വില കുറഞ്ഞ കാറുകൾ വരെ കാറുകൾ ഇവിടെ വന്നും പോയിരിക്കുന്നു, ചിലവ പാർക്ക് ചെയ്യുന്നുണ്ട്. ഓഫീസ് മുറി, കാറെന്ന മുറി, വീട്ടിലെത്തിയാലും മുറി. ഇതാണ് ഇന്നത്തെ പട്ടണങ്ങളിലുള്ള ജീവിതം. പാവപ്പെട്ടവനോ പണക്കാരനോ എന്നില്ലാതെ എല്ലാവരും ഉല്ലാസത്തിന് മാളുകൾ ഇഷ്ടപ്പെടുന്നു. ഒന്നിലധികം സിനിമാ തിയേറ്ററുകൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, റെസ്റ്റോറൻറ്റുകൾ, കുട്ടികൾക്ക് കളിക്കാനും വിനോദത്തിനും അങ്ങനെ പലതും മാളുകളിലെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഒഴിവ് ദിവസങ്ങളിൽ മാളുകളിൽ നല്ല തിരക്കായിരിക്കും. മൂന്നും നാലും തട്ടുകളിൽ അതിവിശാലമായി കിടക്കുന്നതിനാൽ നടന്നുല്ലസിക്കാനും സാധിക്കുന്നു. പലരും സാധനങ്ങൾ വാങ്ങാനൊന്നുമല്ല മാളുകളിൽ വരുന്നത്. ആരുടെ കയ്യിലും കാര്യമായിട്ടൊന്നും ഇല്ല. പട്ടണത്തിൽ ജനങ്ങൾക്ക് നേരം പോക്കാനൊരിടം, അതാണ് അവർക്ക് മാളുകൾ. മഴക്കാലത്ത് മഴ കൊള്ളാതെയും വേനൽക്കാലങ്ങളിൽ ചൂടേൽക്കാതെ തണുപ്പും, ഇതൊക്കെയാണ് മാളുകളുടെ പ്രത്യേകത. സ്ത്രീകൾ, പുരുഷന്മാർ, കുട്ടികൾ, മുതിർന്നവരെല്ലാവരും ഇവിടെ ഉല്ലസിക്കുന്നത് കണ്ടോ? എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. sunasourabam. നിങ്ങളുടെ പ്രോത്സാഹനമാണ് കൂടുതൽ വീഡിയോ എടുക്കാനുള്ള പ്രചോദനം ഏകുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.